കൂട്ടുകാരെ, welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ രാവിലെ ചായൻ്റെ കടിക്ക് പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിക്ക് പപ്പടം കാച്ചി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇന്നും അനുവാണ് അടുക്കളയിലുള്ളത് കേട്ടോ. അപ്പോൾ അവളെ കുറച്ച് കലാപരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പുട്ടിലേക്ക് പഴം പുഴുങ്ങി വെച്ചിട്ടുള്ളതാണത്. പിന്നെ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് മോനൂസ് പാലിന് പോയിട്ടുണ്ടായിരുന്നു. മോനൂസ് പാലും കൊണ്ട് വന്നു. അപ്പം ഇനി അത് കാച്ചാനും ഇതിനൊക്കെ നോക്കണം. അങ്ങനെയൊക്കെയാണ്. പിന്നെന്താ, ഞങ്ങൾ ചായ കുടിക്കാനായിട്ടുള്ള കടിയും കാര്യങ്ങളൊക്കെ ഓള് ടേബിൾ മേൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പുട്ട്, പഴം, പപ്പടം ഇതാണ് അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇതാ ഏട്ടന് ഫോണിലിങ്ങനെ ന്യൂസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പം ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുളിക്കാനിങ്ങനെ നിൽക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്നും തന്നെ നേരം വൈകിട്ടാണ് കുളിയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എന്നും പതിവ് പോലെ അനുവാണ് ഇന്നും പിന്നെ അടുക്കളയിൽ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണത്. ഓക്കെ, ട്യൂഷൻ ഇല്ലാത്തതുകൊണ്ട് കഴിച്ചിലായി. അപ്പോൾ ഇന്ന് ചായക്കടി പുട്ടും പഴമൊക്കെയാണ് അവൾ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. നാളെ ഇനിയിപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് കയറും. അപ്പം അങ്ങനെയൊക്കെയാണ്. നമ്മൾ ഈ ഒരു എണ്ണയാണ് കേട്ടോ നമ്മൾ തലയിൽ തേക്കണത്. ഇത് നമ്മൾ നോർമൽ വെളിച്ചെണ്ണയിൽ വേമ്പാലപ്പട്ട എന്ന് പറഞ്ഞിട്ടൊരു സംഭവം നമുക്ക് ഒരു മരുന്ന് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അത് നമ്മൾ വൈദ്യന്മാരെ പീടികയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. വലിയ വില കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇത് തേച്ചാൽ മുടി കൊഴിച്ചിലിന് നല്ല മാറ്റമുണ്ട് കേട്ടോ. എൻ്റെ മുടിയായാലും മോളെ മുടിയായാലൊക്കെ നന്നായിട്ട് കൊഴിയുന്നുണ്ട്. അപ്പോൾ നമ്മളിത് തേക്കൽ തുടങ്ങിയാലാണ് അത് കുറവായി കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇത് വലിയ പണിയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് എന്താണ് വെളിച്ചെണ്ണ കാച്ചെടുക്കുക അങ്ങനെ ഒന്നും വേണ്ട കേട്ടോ. നമ്മൾ യൂസ് ചെയ്യണ വെളിച്ചെണ്ണയിൽ ഇത് തലേ ദിവസം ഇട്ട് വെക്കുക. പിറ്റേ ദിവസം തൊട്ട് നമുക്ക് തേച്ച് തുടങ്ങാം. സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തതിൻ്റെ ശേഷം നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് കുളിക്കുക. താളിയോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് കുളിക്കട്ടോ. സോപ്പ് ഉപയോഗിക്കരുതേ. അപ്പോൾ അതാണ്. പക്ഷെ നല്ല മാറ്റമുണ്ട് കേട്ടോ. ഒരുപാട് മുടി ഉണ്ടാവുന്നോ അഥവാ നല്ല മുടിക്ക് തിക്ക് കൂടും അതൊന്നും നമുക്ക് പറയാൻ ഒരിക്കലും ഗ്യാരണ്ടി ഇല്ല. പക്ഷേ ഇത് മുടി കൊഴിച്ചിൽ നന്നായിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് മാറിയിട്ടുള്ളത്. ഞാനൊക്കെ നോർമൽ വെളിച്ചെണ്ണയായിരുന്നു തലയിൽ തേച്ചിട്ടുണ്ടായിരുന്നു. നല്ല മുടി കൊഴിച്ചിലാണ്, നല്ല മുടി കൊഴിച്ചിലുണ്ട് കേട്ടോ. എനിക്കൊന്നും ഇപ്പോൾ തീരെ മുടി ഇല്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ ഇതൊക്കെ തേക്കൽ തുടങ്ങിയാൽ കുറച്ച് മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടി വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു വീഡിയോസ് ഇട്ടത് കേട്ടോ. ഇതിൻ്റെ പേര് വേമ്പാലപ്പട്ട എന്നാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെ പിന്നെ വൈദ്യന്മാരോ കടയിലൊക്കെ ചെന്ന് ചോദിച്ചാൽ അവർ തരും. 40 രൂപയ്ക്കൊക്കെ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ സാധനം നമുക്ക് കിട്ടണതാണ് കേട്ടോ. അപ്പോൾ കുറച്ചീച്ചെ കുറച്ചീച്ചെ ഇട്ട് വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ നല്ലതാ, നല്ല റെഡ് കളറായിട്ട് വരും കേട്ടോ. അടിപൊളി, വലിയ സ്മെല്ലോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. പക്ഷെ എന്താണ് എന്നും തേക്കൊന്നും വേണ്ട, ഒരു 4 ദിവസം കൂടുമ്പോഴൊക്കെ തേച്ചാൽ മതി കേട്ടോ. നന്നായിട്ട് എന്താണ് നമ്മളൊരു മണിക്കൂർ മുന്നേ അത് തേച്ച് പിടിപ്പിക്കണം. അതാണ് ഒരു വിഷയം എന്ന് പറയണുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതാ ഇത് ആവശ്യമുള്ളവർ വാങ്ങുക, തേക്കുക. പിന്നെ റിസൾട്ട് നല്ലതാണെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക കേട്ടോ. ആർക്കെങ്കിലും ഉപയോഗപ്രദമായിട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം. എനിക്കറിയാലോ എത്രത്തോളം ഉപയോഗം ഉണ്ടെന്ന്.
അപ്പോൾ ഗൈസ്, ഫുഡ് ഉണ്ടാക്കണ വീഡിയോസും കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് തക്കാളി കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചേനേൻ്റെ പൂവില്ലേ, അതുകൊണ്ടൊരു ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെ ഉള്ളൂ. അപ്പം തന്നെ ഫുഡിൻ്റെ കാര്യങ്ങളെന്നൊക്കെ പറയാൻ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ, വീണ്ടും കാണാം മറ്റൊരു വീഡിയോസുമായി.